ഹലോ, നമസ്കാരം മാരിയോ. പിന്നെ ആരാ?
അഡോണ.
അഡോണ. അതെ, ഞാൻ ലൈവ് ഇടാൻ കാരണമുണ്ട്. ലൈവ് ഇടാനുള്ള കാരണം ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് അഡോണ വന്നിട്ട് എത്ര ദിവസമായി?
ഒരുമി
അഡോണേ, നീ വന്നിട്ട് എത്ര ദിവസമായി?
മൂന്ന് മൂന്ന് ദിവസം.
മൂന്ന് ദിവസമായിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ആൾ തിരിച്ച് ബാംഗ്ലൂരിന് പോകും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇങ്ങനെ ഓരോ കഥ പറഞ്ഞു കഴിഞ്ഞപ്പം ആൾ കോളേജിലെ കാര്യങ്ങളും ആളുടെ ഫ്രണ്ട്സുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു ഐഡിയ തോന്നി, ഒരു കാര്യം ലൈവ് ഇടണമെന്ന്. എന്താന്നുള്ളത് അഡോണ തുടങ്ങും. ആ
ഞാൻ തുടങ്ങാം. അമ്മ സൂം ചെയ്യരുത്, സൂം ചെയ്യരുത്.
ചിരിക്കാതെ കാര്യം പറയാം.
എന്നെ ചാച്ചനെ ഒരുമിച്ചിരിക്കണേ.
അമ്മ ക്യാമറ സൂം ചെയ്യരുത് എന്നാണ് ബാബി പറയുന്നത്. അമ്മയാണ് ക്യാമറ പിടിക്കുന്നത്, സൂം ചെയ്യല്ലെന്ന് കേട്ടോ.
ഞാനും ചാച്ച ഒരുമിച്ചല്ലേ ഫ്രെയിമിട്ടിരിക്കുന്നത്?
ആ, ഒരുമിച്ച്. ആ, അമ്മയോട് പ്രത്യേകം പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് ഫ്രെയിമിൽ വേണം, ഒരാളെ മാത്രം സൂം ചെയ്യരുത്.
ഒരുമിച്ച്. ചാച്ചനെ സൂം ചെയ്ത്, പക്ഷെ എന്നെ സൂം ചെയ്യരുത്.
ആ, ഓക്കെ, എന്തോ ആവട്ടെ, കാര്യം പറ.
ആ കാര്യം എന്താ? ആ കാര്യം വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാ.
ആ
ഞങ്ങൾ മക്കളുടെ ക്വസ്റ്റ്യനാ ടു മാതാപിതാക്കള്.
ആ
ഞങ്ങൾക്ക് എന്താ, മക്കൾക്ക് മാതാപിതാക്കളോട് വിഷമങ്ങൾ പറയാൻ പറ്റുന്നില്ല. ലൈക്ക് ചെറിയ വിഷമായാലും വലിയ വിഷമായാലും ഒരു ഏജ് കഴിയുമ്പോൾ അവർ വിഷമം പറയണത്, അമ്മ എന്തൊക്കെ കാണിക്കുന്നത്, ഒരു ഏജ് കഴിയുമ്പോൾ ഈ വിഷമം പറയണത് അവരിങ്ങനെ നിർത്തും.
ആ
അവർ പറയത്തില്ല, അവർ മടുത്തു വിഷമം പറഞ്ഞ. ആ എന്തുകൊണ്ടായിരിക്കും? ചാച്ചയുടെ ഒരു അഭിപ്രായം.
അല്ല ഞാൻ അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ നിന്നോട് ചോദിക്കാണ്, നീ നിന്റെ വിഷമങ്ങൾ അപ്പനോടും അമ്മയോടും പറയാറുണ്ടോ?
എന്റെ വിഷമങ്ങളൊക്കെ പറയാറുണ്ട്.
ആ, പിന്നെ ഇത് പിന്നെ ആരുടെ കാര്യം ചോദിക്കുന്നത്?
അല്ല, ഞാനിപ്പോ കോളേജിൽ പോയി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാക്കിയില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമല്ലോ.
ആ,
അപ്പൊ ഞങ്ങൾ മെയിനായിട്ട് സംസാരിക്കുന്നത് എന്താ, നമ്മുടെ പാരന്റ്സിനെ പറ്റി ആയിരിക്കും. എന്നാലും എൻ്റെ അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും എന്നെ മനസ്സിലാവില്ല, അപ്പന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ എന്റെ വിഷമം ഇനിയപ്പൊ
അപ്പൊ നീ പറഞ്ഞു വരുന്നത്, നീ ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിൽ കുറെ പേരുള്ളിടത്ത് പോയി പെട്ട് കഴിഞ്ഞപ്പം ചിലരുടെ സംസാരത്തിൽ നിന്ന് നിനക്ക് മനസ്സിലായ കാര്യമാണ് അവര്
മൊത്തത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, മക്കള് ബേസിക്കലി അവരുടെ പാരന്റ്സിനോട് വിഷമങ്ങള് ഓപ്പണായി പറയാറില്ല.
ഓപ്പണായി. പക്ഷേ ഞാൻ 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 വിചാരിക്കുന്നത് നീയൊക്കെ എന്നോടെല്ലാം പറയുന്നുണ്ടോ?
എല്ലാം ഉള്ളില് തന്നെ വിങ്ങി വിങ്ങി വിങ്ങി. ഞാൻ എന്നെ പറ്റിയല്ല, ഞാൻ ജനറലൈസ്.
ആ, ജനറൽ ആയിട്ട് പറയാം, എല്ലാം പറയാം.
ഓക്കെ, അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണെന്നാണ് നീ എന്നോട് ചോദിക്കുന്നത്. അത് എന്നോട് ചോദിച്ചാൽ എനിക്ക്
ചിലപ്പോ ഈ ഞാൻ തന്നെ പറഞ്ഞില്ലെന്ന് വന്നിരിക്കാം. നിങ്ങൾക്ക് എന്ത് ധൈര്യമുണ്ട് അല്ലേ?
ദൈവമേ, അയ്യോ, അത് ഇരട്ടിപ്പണിയാണല്ലോ.
ഓക്കെ.
ഓക്കെ, എനിക്ക് അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പൊതുവെ അറിയില്ല എന്തുകൊണ്ടാണ് ഓപ്പൺ അപ്പ് ആവാത്തത്. പക്ഷെ എനിക്കറിയാവുന്നൊരു കാര്യം, ഞാൻ തമിഴ്നാട്ടിൽ ഒരുപാട് കുടുംബങ്ങളുടെ കൂടെ സമയം ഒരുപാട് ചെലവഴിച്ചിട്ടുണ്ട്, ആന്ധ്രയിൽ ഒരുപാട് ചെലവഴിച്ചിട്ടുണ്ട്, കേരളത്തിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പല കുടുംബങ്ങളിൽ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്, ചെലവഴിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കുറച്ചൊരു പാരമ്പര്യമായ ഒരു റിജിഡ് സ്വഭാവം കുറച്ച് മലയാളികളുടെ ഇടയിലുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എല്ലാ എനിക്ക് കൂടുതലും കത്തോലിക്കരുടെ ഇടയിലാണ് ഞാൻ കൂടുതലും ജീവിച്ചത്. ഇസ്ലാമിൻ്റെ ഇടയിൽ നിന്ന് കുഞ്ഞിലെ പോകുന്നതുകൊണ്ട് എനിക്ക് അധികം അങ്ങനെ മുസ്ലിം കുടുംബത്തിൽ തങ്ങി പരിചയമില്ല. പക്ഷെ ചില കത്തോലിക്ക കുടുംബങ്ങളിൽ ഒരു പ്രായം കഴിയുമ്പോഴേക്കും ഒരു പ- പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആമ്പിള്ളേരായാലും പെമ്പിള്ളേരായാലും പേരൻസിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് പോലെയും ഇവരെല്ലാം തുറന്ന് പറയാത്തതും അല്ലെങ്കിൽ ഇവരോടെല്ലാം തുറന്ന് സംസാരിക്കാനുള്ളൊരു മടിയൊക്കെ പേരൻസ് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. I don't know how far I am true. പക്ഷെ അങ്ങനൊരു കൾച്ചറലി ഒരു വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മറ്റ് കൾച്ചറിൽ, അതായത് തമിഴ് കന്നഡ കൾച്ചറിലൊന്നും ഞാനത് അധികം കണ്ടിട്ടില്ല. പിന്നെ ഒരു പക്ഷേ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അപ്പനും അമ്മയും ഒന്ന് പറഞ്ഞ് രണ്ട് വഴക്കൂടുന്ന പേരൻസ് ആണെങ്കിൽ മക്കൾ ചിന്തിക്കുമോ അവരുടെ ടെൻഷൻ അവർക്ക് തീരുന്നില്ല, പിന്നെ ഞാൻ പോയിട്ട് എൻ്റെ ടെൻഷൻ എന്തിനാ അവരോട് പറയണം? അവർക്കേ പരസ്പരം മനസ്സിലാവുന്നില്ല, ഇവർ കീരും പമ്പും പോലെ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് എൻ്റെ ടെൻഷൻ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊരു ചിന്തയുണ്ടാവും. ഏഹ് പിന്നെ എനിക്ക് തോന്നുന്നത് ചില കുടുംബത്തിൽ വിഷമം പോയി പറഞ്ഞിട്ട് പേരൻസ് അതിനെ ട്രിവിലൈസ് ചെയ്ത് കാണും, നിസ്സാരവൽക്കരിച്ച് തള്ളിക്കാണും. അത് പോയി ഭ- ഭയങ്കര കാര്യമായിട്ടൊരു വിഷമം, ഏഹ് പൊടിയുണ്ട് വേറെ പണിയൊന്നുമില്ല നിനക്ക് എന്നും പറഞ്ഞ് അങ്ങനെ തള്ളിക്കളഞ്ഞു കാണും. അപ്പോൾ ഇവർ ചിന്തിക്കും പല പ്രാവശ്യമായിട്ട് ഞാൻ എൻ്റെ ഒരു വിഷമം പറയാൻ ചെല്ലും ഇങ്ങനെ തള്ളിക്കളഞ്ഞ പിന്നെ ഇനിയിപ്പം ഞാൻ പോയി പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ വേറെ എന്തെങ്കിലും കാരണമുള്ളവറ്റ് തോന്നിയിട്ടുണ്ടോ?
ആ ഞാൻ പറയാം, എന്റെ ഐഡിയ ഞാൻ പറയാം. എന്റെ ഐഡിയ എന്ന് പറയുന്നത് ഞാൻ ഡയറക്റ്റ്ലി എന്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങനെ പറയാതിരിക്കണേന്ന്.
ഉം. ഉം.
അപ്പൊ അവര് മെയിനായിട്ട് പറയണത് നാഗിങ് എന്നാ. നമ്മൾ കേൾക്കുമ്പോൾ ചെറിയ കാര്യമല്ലേ, ഈ ഒരു നാഗിങ്ങിനാണോ പറയാതിരിക്കുന്നത് എന്നാണ് നമുക്കായിരിക്കും തോന്നുന്നത്. പക്ഷെ ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, ആ ഞാൻ പറയാം, അതന്നെ ഞാൻ പറയാണ്.
അല്ല, ഈ നാഗിങ് എന്ന് പറഞ്ഞ ഒന്ന് പ- വ്യക്തമാക്കി താ. ഓക്കെ.
അപ്പൊ ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു കുട്ടിക്ക് ഒരു നല്ലൊരു വിഷമം ഉണ്ടായി, അത് ഈതർ ഒരു ചെറിയ വിഷമം അല്ലെങ്കിൽ എക്സ്ട്രീം വലിയൊരു വിഷമം. ആ കുട്ടി ഫസ്റ്റ് ടൈം ആരോടായിരിക്കും? പാരൻസിനോടായിരിക്കും പറയുന്നത്. പാരൻസിനോട് പറഞ്ഞെന്ന് വെച്ചോ, സംഭവം സംഭവിക്കാൻ പോണത് എന്താന്ന് വെച്ചാൽ, maybe after a week or after a month, after a year, എത്രയോ ആഫ്റ്റർ സംതിങ് എന്തെങ്കിലും പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ പാരൻസ് ഈ കുട്ടി പറഞ്ഞ വിഷമം എടുത്ത് തന്നെ പിന്നെയും എന്താ കുത്തി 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 പറഞ്ഞോണ്ടിരിക്കും.
ഓ അങ്ങനെ.
അത് ആ അത് പിന്നെ നീ അന്ന് അങ്ങനെ ഇതായത് കൊണ്ട്, അത് അങ്ങനെ ചെയ്തത് കൊണ്ട്, നിനക്കത് അങ്ങനെ ആയത് കൊണ്ട് ആണല്ലോ ഇത് പിന്നെയും വന്ന്, നീ അല്ലേലും ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആ ഒരു നാഗിങ് ഉണ്ടാവും. ഇപ്പൊ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും, ഓ നിന്നെ കൊണ്ട് പറ്റില്ല, നിനക്ക് ഓർമ്മയില്ലേ നീ അന്ന് നീ ചെയ്തു വെച്ച ഈ പണി എന്ന് പറഞ്ഞിങ്ങനെ നാഗ് ചെയ്തോണ്ടിരിക്കും.
ഉം. അത് അത് നമ്മുടെ അത് അവനോടിപ്പോയതാ, കുഴപ്പമില്ല, പറഞ്ഞോ.
പട്ടി വരച്ച് ലൂക്ക ലൂക്ക വരച്ച്.
ആ.
ഓക്കെ, സോ സംഭവം എന്താന്ന് വെച്ചാൽ, ഈ കുട്ടി ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന പാരൻസിന്റെ അടുത്ത് പോയിട്ട്, പപ്പയും മമ്മേന്റെ അടുത്തും പോയിട്ട് ഇതിങ്ങനെ പറയുമ്പോൾ പാരൻസ് ചിലപ്പോൾ ഓൺ the spot തന്നെ നാഗ് ചെയ്തെന്നിരിക്കും, അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം.
പിന്നെ പിന്നെയും ഒരു വിഷമം വരുമ്പോൾ, പിന്നെയും ഒരു പ്രശ്നം വരുമ്പോൾ, പിന്നെ എപ്പോഴും ഈ ഒരു വിഷമം എടുത്തുകൊണ്ട് ഇങ്ങനെ കുത്തി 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 കുത്തിക്കൊണ്ടിരിക്കും. ആ കുട്ടിക്ക് ഇങ്ങനെ വേദനിച്ച് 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 വരുമ്പോൾ അവസാനം കുട്ടിയുടെ ഹൃദയം ഇങ്ങനെ തുഴമ്പിച്ചിട്ട് ഇനി പിന്നെ ഞാൻ വിഷമം ഇനി ആരോടും പറയണില്ല, ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അത് ഫ്രണ്ട്സിനോടും പറയില്ല, പാരൻസിനോടും പറയില്ല, ആരോടും പറയില്ല, ഉള്ളിൽ തന്നെ വെച്ച് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഒരു മൂഡിൽ
ഉം. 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 അപ്പം ഭാവി പറഞ്ഞു വരുന്നതിന്റെ സാരം ഇത്രേ ഉള്ളൂ. ഏതെങ്കിലും പേരൻസിനോട് മക്കൾ വന്ന് വിഷമങ്ങൾ പറയുമ്പോൾ അത് കേട്ടാൽ മാത്രം പോരാ, പിന്നീടൊരു വിഷമം പറയുമ്പോൾ ഈ പഴയ വിഷമം വെച്ച് കുത്തി മക്കളെ വേദനിപ്പിക്കരുത്, സ്ക്രൂ ചെയ്യരുത്.
വിചാരിക്കും. പഴയ വിഷമം വെച്ച് കുത്തി സ്ക്രൂ ചെയ്യുമ്പോൾ ആ ആ ഇത് ഓർത്ത് ഗിൽറ്റ് അടിച്ച് നന്നാവും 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 എന്ന് വെച്ച് എങ്ങനെയും നന്നാവട്ടെ എന്ന് വെച്ച് നന്നാവില്ല, മുരടിക്കത്തേ ഉള്ളൂ. ഇപ്പൊ ഒരു താരേ ജമീൻ പറിലെ ഒരു ഇതില് ആമിർ ഖാൻ പറയുന്നുണ്ട്, എന്തോ ഒരു എന്തോ ഒരു ഐലൻഡ് ഉണ്ട്, സോളമൻ ഐലൻഡോ എന്താ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ സിനിമ നോക്കിയോ റെഫറൻസ് അറിയാൻ. അതിൽ ആമിർ ഖാൻ പറയുന്ന ഒരു ഡയലോഗ് എന്ന് വെച്ചാൽ, ഒരു ഐലൻഡ് ഉണ്ട്, ആ ഐലൻഡിൽ കുറെ ട്രീ ഉണ്ട്, ട്രീന്റെ ലീവ്സ് ഇങ്ങനെ എപ്പോഴും വീണോണ്ടിരിക്കും.
ഉം.
Correct story I don't remember. അപ്പൊ ഈ ആ, അവിടുത്തെ ട്രൈബ്സിന് അവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ആ ട്രൈബ്സ് എന്താ because of the ലീവ്സിനെ എപ്പോഴും എന്താ ക്ലീൻ ആക്കാനും നീറ്റ് ആക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് ആ ട്രൈബ്സ് ചെന്ന് ഡെയിലി ചെന്നിട്ട് ആ മരത്തിനെ ഇങ്ങനെ എന്താ നാഗേ നാഗ് ചെയ്തോണ്ടേ ഇരിക്കും. ഡെയിലി നാഗ് ചെയ്ത് നാഗ് ചെയ്ത് നാഗ് ചെയ്ത് അവസാനം എന്തെന്ന് വെച്ചാൽ ആ മരം ചത്തുപോയി, മീൻസ് ഉണങ്ങി വാടി ചത്തുപോയി.
ഉം.
സോ പിന്നെ ആ മരത്തിന്റെ ശല്യം കഴിഞ്ഞു. So this is what happens. Aamir Khan പറയുന്നത് this is what happens. ഒരു കുഞ്ഞു കുട്ടീനെ ഇങ്ങനെ നാഗ് ചെയ്തോണ്ട് നാഗ് ചെയ്തോണ്ട് നാഗ് ചെയ്തോണ്ടിരുന്ന അവസാനം കുഞ്ഞ് മുരടിച്ച് ചത്തുപോകും. മീൻസ് ഇന്നർ വേ.
എടി, നീ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നവർ വിചാരിക്കും ചാച്ചയുടെ അമ്മയുടെ പണി ഇതാന്ന് വിചാരിക്കും. ഏ ഏ
അല്ല, I am telling out of like എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ചുറ്റുമുള്ളവര്. അപ്പൊ നമ്മള് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാളുടെ വിഷമം അറിയുമ്പോ നമുക്ക് ലൈക്ക് പാരന്റ്സ് ഭയങ്കര ട്രിവിലൈസ് ചെയ്ത് കാണുന്നത്. മക്കളുടെ വിഷമം ചെറുതായിരിക്കും, വളരെ ചെറിയൊരു വിഷമമായിരിക്കും, നമുക്ക് അയ്യേ ഇതായിരുന്നു നിന്റെ വിഷമം എന്നായിരിക്കും.
ഉം.
പക്ഷെ അവർക്ക് വേണ്ടി അത് വലിയൊരു വിഷമമായിരിക്കും. അത് പാരന്റ്സ് മനസ്സിലാക്കില്ല, ഒരിക്കലും മനസ്സിലാക്കില്ല. പാരന്റ്സിന് വേറെ കുറെ കാര്യം കാണും, പാരന്റ്സ് ആ വിഷമം മനസ്സിലാക്കണമെന്നില്ല, ചുമ്മാ കേട്ടിരുന്നാ മതി.
പേരൻസ് പേരൻസ് ഇവന്റെ വിഷമം അല്ല ഇവളുടെ വിഷമം മനസ്സിലാക്കുന്നതിനേക്കാളൂടെ അടുത്ത മാസം ഈ കൊച്ചിന്റെ സെക്കൻഡ് ടേം ഫീസ് കെട്ടാൻ വേണ്ടിയിട്ട് ചക്രശ്വാസം എടുത്ത് ഓടുകയാണ്. അന്നേരമാണ് നിന്റെ ഈ നിസാര കാര്യം കേട്ടുകൊണ്ടിരുന്ന് ആ
അപ്പൊ കൊച്ചിന്റെ മാനസികാവസ്ഥയെ നോക്കണ്ടേ പാരന്റ്സ്?
ഇതെല്ലാം കൂടെ ഒരു പേരൻസിനെ പറ്റണ്ടേ?
ആ നിക്ക്, പാരന്റ്സ് ചുമ്മാ കേട്ടിരുന്നാ മതി. അത് പാരന്റ്സിനോടുള്ള കാര്യം. രണ്ടാം കാര്യം മക്കളോട് എനിക്ക് പറയാനുണ്ട്.
മക്കളോടും പറയാനുണ്ട്.
ആ മക്കളോട് ന- നമ്മളോട് തന്നെ എ- എൻ-
പേരൻസിനോട് പറയാനുള്ളത് കുട്ടൂസ് കേട്ടല്ലോ അല്ലേ? ആ, അതിനൊരിക്കലും നാഗിങ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആഗ്രഹിക്കാറില്ല, ദേഷ്യപ്പെടാറില്ല, വഴക്കുണ്ടാക്കാറുണ്ട്.
ഇല്ല, നീ ചെയ്യാറില്ല, ഞാനും ചെയ്യാറില്ല. ഞാൻ
ഇല്ല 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 brother Mario and Miss Jiji Mario നാഗേ ചെയ്യാറില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. ഉം.
ദേഷ്യപ്പെടാറുണ്ട് കേട്ടോ, ഉള്ളത് പറയണം.
കളിയൊക്കെ പറയുക അല്ല,
ഇല്ല ഇല്ല ഇല്ല, അവര് വഴക്ക് പറയാ, നാഗ അടിക്കുക, ദേഷ്യപ്പെടാ, ഇതൊക്കെ ഇവര് ഇവര്.
ആ ഓക്കെ, അല്ല അയ്യോ അയ്യോ, വിട്ട് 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 ഇനി അടുത്ത് പറ. മക്കളോട് പറയാനുണ്ടെന്ന് പറഞ്ഞു എന്തോ ഒരു കാര്യം.
അപ്പൊ ഇനി എന്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, ചില സമയത്ത് നമ്മുടെ പാരന്റ്സിന് എന്താ നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല, നമ്മളെ നാഗ് ചെയ്തെന്നിരിക്കും, നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മളെ വളർത്താൻ പറ്റിയെന്ന് വരില്ല. ചില സമയത്ത് ചിലവരുണ്ടല്ലോ അവരുടെ പാരന്റ്സിനോട് ക്ലോസ് ആയിരിക്കില്ല. ചിലപ്പോ ആൺമക്കള് ആ, പപ്പമാരോടായിരിക്കും ഒരിച്ചിരി അകൽച്ച, ആ, അവർക്ക് അമ്മമാരോടായിരിക്കും ഇച്ചിരി അടുപ്പം, അല്ലെങ്കിൽ നേരെ തിരിച്ചുമായിരിക്കും, അമ്മമാരോട് അകൽച്ച പപ്പമാരോട് അടുപ്പം.
ഉം.
എങ്ങനെ വേണേലും ചിലപ്പോ പാരന്റ്സ് ആയിട്ടൊരു അകൽച്ച ഉണ്ടാവും മക്കൾക്ക്. കാരണം മക്കള് ആഗ്രഹിക്കുന്നത് പോലെ പാരന്റ്സ് അവരെ വളർത്തുന്നില്ല.
ഉം.
സംഭവം എന്താന്ന് വെച്ചാ, ഇതിപ്പോ നിങ്ങള് മക്കളറിയണം എന്താന്ന് വെച്ചാ, ചാച്ചി ഒരു പാരന്റ് അല്ലേ, അയ്യോ, ഞാൻ എന്താ പറയാൻ വന്നത്?
ഉം.
ആ, അപ്പൊ ഈ പാരന്റ്സിന് അവർ ഫസ്റ്റ് ടൈം ആണ് പാരന്റ്സ് ആവുന്നത്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് പപ്പ ആവാനോ ഒരു പെർഫെക്റ്റ് അമ്മ ആവാനോ എങ്ങനെയാണെന്ന് അറിയില്ല. അവരത് ട്രൈ ചെയ്യണം.
ശരിയാ, ഞാനൊരു കാര്യം പറയാം. നീ ഉണ്ടായതിനു ശേഷം ഒരപ്പൻ എങ്ങനെ ആവണമെന്ന് എനിക്കും അറിഞ്ഞൂടായിരുന്നു, ഒരമ്മ എങ്ങനെ ആവണമെന്ന് നിന്റെ അമ്മയ്ക്കും അറിഞ്ഞൂടായിരുന്നു.
എല്ലാ experiment on the first kid ട്ടാ.
ഏ, നിനക്കൊരു രസം കേൾക്കണോ?
സെക്കൻഡ് കിഡ് അടിപൊളിയായിരിക്കും.
എ- എന്റെ മോനാണ് ആദ്യം
ഒരു തമാശ തമാശയാണെങ്കിൽ സത്യത്തിൽ നടന്ന കാര്യം. നിന്നെ കയ്യിലെടുത്തിട്ട് കരയണ്ട കരയണ്ട ചേച്ചി പാല് തരാന്ന്
ആ അമ്മ.
മോളെന്ന് വിളിക്കാൻ മൈൻഡ് അങ്ങനെ ആയില്ലായിരുന്നു.
സത്യം അമ്മ എന്ന് പറയാൻ പറ്റുന്നില്ല എനിക്ക്. ചേച്ചി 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 ഉണ്ട് കേട്ടോ, അങ്ങനെയാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് വേറെ കുട്ടികളെ എടുത്തുകൊണ്ടുവന്ന് നടന്നല്ലോ അയൽവക്കത്തൊക്കെ ഉള്ള ആ കുട്ടികളെ കൊണ്ടു നടന്ന ആ ഓർമ്മയിൽ നിന്നെയും കയ്യിൽ എടുത്തിട്ട് ചേച്ചി പാല് തരാ മക്കൾ കരയണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഫസ്റ്റ് ഒരു അമ്മയാവാനുള്ളൊരു അതങ്ങ് അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു. അതെനിക്കും ഉണ്ടായിരുന്നു ആദ്യം. ഓക്കെ, ഇപ്പൊ നീ പറയാൻ വന്ന എന്താന്ന് ബാക്കി പറ.
ഫസ്റ്റ് ടൈം ആണ് ഇവര് പാരന്റ് ആവുന്നത്. അപ്പൊ ഇവർക്ക് ഇവരുടെ ഇവര് കുട്ടികളായിരുന്നപ്പോ അവരുടെ പാരന്റ്സ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ്, നമുക്കറിയാലോ അവരുടെ പാരന്റിങ്ങും ഇവരുടെ പാരന്റിങ്ങും തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്.
ആ
അവരുടെ പാരന്റിംഗ് എന്ന് പറഞ്ഞാൽ അടിച്ചായിരിക്കും അല്ലേ?
അയ്യോ, എനിക്കൊക്കെ കിട്ടിയതിന് കണക്കില്ല.
എങ്ങനെയാ? ചാച്ച പറ, ചാച്ച പറ.
കാപ്പിക്കമ്പൗണ്ട്. അതായത് ഞാനിപ്പോ എൻ്റെ ഞാൻ പറയാം, ഞങ്ങൾ
ആ, കെട്ടിട്ടടിക്കില്ലേ? ഇനി ഇവരുടെ ഇവരുടെ പാരന്റിങ് കുറച്ച് വിശദമായിട്ട് ചാച്ച ഇങ്ങനെ പറ പറ.
എന്നെ കെട്ടിയടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ട്, പില്ല തൂണയിൽ ഇങ്ങനെ കൈവച്ച് കെട്ടിയിട്ടിട്ട് അടിച്ചിട്ടുണ്ട്.
ഇല്ലേ? ആ ആ
അതായത് എങ്ങനെ ചെയ്ത് എൻ്റെ ഒക്കെ കുഞ്ഞില് ഞങ്ങൾ ആറ് പിള്ളേരുണ്ട്.
ഉം
ഇപ്പൊ കുരുത്തക്കേട് ചിലപ്പോൾ ഞാനായിരിക്കും ചെയ്യുന്നത്.
ഉം
അതായത് ഞാൻ പോയിട്ട് അനിയനൊന്നും നുള്ളി, അപ്പൊ ഇവൻ കരഞ്ഞു കരഞ്ഞു, നീ എന്തിനാണ് കരഞ്ഞതെന്ന് പറഞ്ഞിട്ട് അപ്പം കയറി വന്നാൽ അവനെ അല്ല തല്ലുക, എന്നെ അല്ല തല്ലുക, ആറെണ്ണത്തിന് നിരത്തി കിട്ടും.
എല്ലാത്തിനും.
അത് ആ അതെന്ത് വെച്ചാ തല്ലുന്നതെന്ന വിചാരം?
എനിക്കും അങ്ങനെ തന്നെയാ.
കൈയാണെങ്കിൽ കൈ, കയ്യിലാണെങ്കിൽ കയ്യിൽ, കയ്യിലെന്ന് പറഞ്ഞാൽ ഈ സ്പൂണിന്റെ തിരിച്ചു പിടിച്ചിട്ട് വലിയ, അന്നൊക്കെ ഈ കയ്യിലെന്ന് പറയും ഞങ്ങള്, അതായത് ഈ ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന വലിയ സംഭവമാണ്, അത് വെച്ചിട്ടാണ് അടി.
ഓ അയ്യോ. ആ ആ ആ ആ ഉം ഉം ഉം
അതുപോലെ അല്ലെങ്കിൽ പിന്നെ നേരെ പുറത്തിറങ്ങിയിട്ട് കാപ്പി കമ്പിങ് പൊട്ടിക്കും. കിട്ടുന്ന എന്താണോ അത് വെച്ചിട്ട് അടി. അപ്പൊ അത് ഒരാൾ തെറ്റിയത് ആറെണ്ണത്തിനും കിട്ടും. അതുകൊണ്ടൊരു ഗുണമുണ്ട്, ആരും തെറ്റിയാതിരിക്കും.
ഉം
ഇനി ഒരുത്തൻ തെറ്റിയതാൽ പിടിക്കപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കും, കാരണം പിടിച്ച എല്ലാവർക്കും കിട്ടുമല്ലോ.
ഉം ഉം
അപ്പൊ എല്ലാ കള്ളത്തരത്തിനും ഒന്നിക്കുമായിരുന്നു.
ഒന്നിച്ച് നിൽക്കും.
അതായത് അപ്പന്റെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ മോഷ്ടിക്കണമെങ്കിലും ആറെണ്ണം ഒന്നിച്ച് നിൽക്കും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഉറിക്കകത്ത് നിന്ന് എന്തെങ്കിലും കട്ട് തിന്നണമെങ്കിലും ആറെണ്ണം ഒന്നിച്ച് നിൽക്കും. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉമ്മ ഈ സാധനം കൊണ്ടിട്ട് ഉറി തൂക്കി വെക്കും. അപ്പൊ ഞാനാണ് കക്കാൻ പോകുന്നതെങ്കിൽ ആറെണ്ണത്തോടും പറയും, എടാ ഞാൻ ഇന്നൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്താലും പിടിക്കും. ഈ പിടിക്കുന്നത് പൊതുവെ അപ്പനല്ല, അമ്മയാണ്.
ഉം ഉം
അമ്മ എങ്ങനെയോ ഈ ഭയങ്കര സെൻസേഷൻ കൂടുതലായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അപ്പൊ എ അതായത് എൻ്റെയൊക്കെ മുഖത്ത് നോക്കിയാൽ ഇന്നിവൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ്.
ഉം
അത് എന്നിട്ട് പതുക്കെ ഉപ്പ വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് എവിടെയെങ്കിലും വെച്ച് പണി കൊടുക്കും. പിന്നെ അങ്ങനെ ഒരു പണി ഉപയോഗം, അപ്പോൾ അടി, അങ്ങനെ നന്നായി അടി കിട്ടിയിട്ടുണ്ട്.
ഓ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, എനിക്കൊക്കെ കിട്ടിയതിൻ്റെ തരുമ്പിൻ്റെ അറ്റത്തിൻ്റെ പൊടിയുടെ പൊട്ട് അടി നിനക്കൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ഉം. കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. ഞങ്ങള് ഒന്നാം ക്ലാസ് ഞങ്ങക്ക് മെയിൻ ആയിട്ട് അടി കിട്ടിയിട്ടുള്ളത് ഫുഡ് കഴിക്കാഞ്ഞിട്ടാ. അപ്പൊ ചാച്ച എന്ത് ചെയ്യുന്നറിയോ, ഒരു അഞ്ചാം ക്ലാസ് വരെ, അത് കഴിഞ്ഞിട്ട് അടി കിട്ടിയിട്ടില്ല. ഈ ചൂരിലോടി ഉണ്ടല്ലോ, ചൂരിലോടി വാങ്ങിച്ചിട്ട് ആദ്യമേ എണ്ണ തേച്ചിട്ട് ഞങ്ങളുടെ മുമ്പിലിട്ടിട്ട് ഗ്യാസിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്യാസിൽ ഇങ്ങനെ ചുരുട്ടി ഞാൻ കണ്ടിട്ടുണ്ട് ലൈവായിട്ട്. എന്നിട്ട് അത് വെച്ച് ഞങ്ങൾ അടിക്കും. പക്ഷെ അത് ഫുഡ് കഴിക്കാഞ്ഞിട്ട് അടിച്ചിട്ടുള്ള അടിച്ചിട്ടുണ്ട്.
അത് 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 നിങ്ങളെ അടിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് ആ ചൂരൽ കൊണ്ടുവന്ന് എന്നെ ചൂടാക്കുന്നത്.
പക്ഷെ ചുരുളി
പക്ഷെ ഫുഡ് കഴിക്കാത്തതിന് മാത്രമല്ല അടിച്ചിട്ടുള്ളൂ.
ആ ആ അതെ.
അടി കിട്ടിയിട്ടുണ്ടില്ലെന്ന് ഓക്കെ പറ, എന്നിട്ട് ബാക്കി പറ, നീ പറയാൻ വന്നത് പറ.
ആ അപ്പൊ ഉം, സംഭവം എന്താ
എവിടെയൊക്കെയോ ആന്തരിക സൗഖ്യം നടക്കുന്ന പോലെ തോന്നുന്നു.
സംഭവം എന്താന്ന് വെച്ചാ ഇപ്പൊ നമ്മുടെ എന്റെ ചാച്ചക്കായാലും അമ്മയ്ക്കായാലും അവരുടെ പാരന്റിങ്ങില് ബൈ the way അമ്മയുടെ പണിഷ്മെന്റ് എന്തൊക്കെയാണെന്നറിയോ? അമ്മയുടെ പണിഷ്മെന്റ് മുറ്റത്തെ മുട്ടു മുട്ടുകുത്തി നിർത്തിക്കില്ലേ?
അമ്മേനെ അമ്മ ചാച്ച മീൻസ് അമ്മയുടെ അമ്മ മു- മു- മുട്ടുകുത്തി നിർത്തിക്കും.
ആ മുട്ടുകുത്തി നിർത്തിക്കും.
ഒ- ഒരു മണിക്കൂർ, ഏഹ് അരമണിക്കൂർ കട്ട് തിന്നേന്, തേങ്ങാമുറി കടിച്ചതിന് കട്ട് തിന്നേന്.
അതെന്തിനാന്നറിയോ? മിച്ചറൊക്കെ എടുത്ത് തിന്നേനാ പണിഷ്മെന്റ്. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ വല്ല ഉണ്ടോ?
അന്ന് പട്ടിണിയല്ലായിരുന്നു.
ആ അപ്പൊ അതാണ് അന്നത്തെ നമ്മുടെ പാരന്റ്സിന്റെ ഒരു അവസ്ഥ. നമുക്കിപ്പൊ കട്ട് തിന്നേന്ന് ആരേലും എന്തേലും ഒക്കെ പറയോ? നമുക്ക് ഈ തിന്നാത്തേന് അടിക്കണേ, ഒന്ന് ചിന്തിച്ചു നോക്ക് ആ ജനറേഷൻ ഗ്യാപ്.
തിന്നാത്തതിന് നിന്നെ അടിച്ചത്. അല്ല ചേട്ടൻ ചിന്തിച്ചു നോക്കിയാട്ടെ, ഇപ്രാവശ്യം അന്ന് ഞാൻ തിന്നതിനടിച്ച്, ഇപ്രാവശ്യം എന്റെ മക്കളെ ചേട്ടൻ തി- തിന്നാത്തതിനടിക്കുന്നു.
തിന്നതിനടിക്കുന്നു, ഇപ്പൊ തിന്നാത്തതിനടിക്കുന്നു. തിന്നാത്തതിനടിക്കുന്നു.
അല്ല, ഞാൻ ഓർക്കുകയാണ് ബാബി, ഞങ്ങൾ ആറ് മക്കളുണ്ടേ. ഈ വയനാട്ടിൽ മീൻ എപ്പോഴും കിട്ടൂലേ, ഈ കോഴിക്കോട് നിന്ന് കൊണ്ടുവരണല്ലോ.
ആ ആ
അപ്പൊ വല്ലപ്പോഴും എൻ്റെ ബാപ്പ പോയിട്ട് ഈ ചാളയൊക്കെ മേടിക്കും.
ഉം
അപ്പൊ ഞങ്ങൾ ആറ് മക്കളും പ്ലസ് പേരൻസും ഗ്രാൻഡ് പേരൻസ് എല്ലാം കൂടി ഞങ്ങൾ പത്ത് പതിനൊന്ന് പേര് വീട്ടിലുണ്ട്.
ഉം
അപ്പൊ ആകെ കൊണ്ടുവരുന്ന അഞ്ചോ ആറോ മീനായിരിക്കും.
ഉം
അപ്പൊ ഈ മീൻ മൂന്ന് പീസൊക്കെ ആക്കണം ചാള, അതായത് ഇത്രയുള്ള മീൻ മൂന്ന് പീസാക്കണം.
ഉം ഉം.
എന്നിട്ട് ഈ പീസ് ഇടുമ്പോൾ ഒരുത്തന് വലിപ്പം കൂടിപ്പോയെന്ന് പറഞ്ഞ് ഞങ്ങൾ അടി തുടങ്ങും. അവന് വാല് കൊടുത്തു, എനിക്ക് നടു കിട്ടി, അവന് തല കിട്ടി.
അത് ഞങ്ങളുടെ വീ- ഞങ്ങളുടെ വീട്ടിലുണ്ടാവാറുണ്ട്.
രസം കേൾക്കണം. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞ് കരയുമ്പോഴേക്കും ഉമ്മ അതിൽ നിന്നൊന്ന് എടുത്തിട്ട് പുറകിൽ വെച്ചിട്ട് ഒന്നും കൂടി പൊട്ടിക്കും ആ മീന്. അത് ഒരു പീസ് തന്നെ രണ്ടാക്കും.
ഓ
ഇങ്ങനെ കൊടുത്തൊക്കെയാണ് ഞങ്ങളെ സമാധാനിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ വീട്ടിൽ ഒരു ദിവസം മീൻകറി വെച്ചിട്ട് എത്ര നീ കഴിക്കും, എത്ര നമ്മൾ കളയേണ്ടി വരുന്നുണ്ട് ചില സമയങ്ങളിൽ. കാലം ജനറേഷൻ ഗ്യാപ്പ് മനസ്സിലാക്കാവുന്നുള്ളൂ. That is true. പറഞ്ഞു.
യാ, സോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ നമ്മുടെ പാരന്റ്സിനെ അവരുടെ പാരന്റ്സ് എന്താ പാരന്റ് ചെയ്ത രീതിയുണ്ട്.
ഞാനിപ്പോ ചിരിച്ച് ഞാൻ ചിരിച്ചെന്തിനാണെന്നറിയോ?
എന്തിന്?
പെട്ടെന്ന് ഓർത്തതാണ്. ഒരു കോഴിമുട്ടയൊക്കെ ഉണ്ടാവുക, ഞങ്ങൾ ആറ് പേരില്ലേ, ഒരു മുട്ട വറുത്തിട്ട് എങ്ങനെ ആറ് പേരെ തീറ്റിക്കും? ഉമ്മ, എൻ്റെ ഉമ്മ ഭയങ്കര ബുദ്ധിമതി. എന്താ ചെയ്യായിരുന്നെന്നറിയോ? ഈ മുട്ട പൊട്ടിച്ചിട്ട് അരിപ്പൊടി പോലത്തെ പൊടിക്കകത്തിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സാധനം ദോശ പോലെ ഉണ്ടാക്കും.
മുട്ടയാ?
ആ എന്തോ എനിക്ക് ഓർമ്മയില്ല. അതായത് പൊടിയിലിട്ടിട്ട് അത് വലുതാവും, അപ്പൊ കുറച്ച് കൂടുതൽ വലിപ്പത്തില്
ഓംലേറ്റ് വലുതാവൂന്ന്.
എന്നിട്ട് അത് പീസ് ചെയ്ത് തരും. അപ്പൊ മുട്ടയാണ്, കണ്ട ഓംലേറ്റ് ആണ്, പക്ഷെ ഇത് ഇതിനകത്ത് അരിപ്പൊടി എന്തോ ഇട്ടിട്ട് സംഭവം സെറ്റാക്കിയിട്ട് വലിയ ഇത് തരും. ഒരു മുട്ട ആറ് പേര് തിന്നണം.
അവസ്ഥ.
ആ
ഇന്ന് നീ ഒരു പൊട്ട തിന്നാത്തതിനെ ചാച്ച നിന്നെ അടിച്ചത്.
എന്നെ സൂം ചെയ്യരുത്.
ആ അമ്മ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൊച്ചു സൂം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഞാൻ പറയാൻ വന്നത് ഇപ്പൊ ഞാൻ മറന്നു പോകും ഇവരുടെ കഥ കേട്ടിട്ട്. ഞാൻ പറയാൻ വന്നത് ഞാൻ പറയാൻ വന്നത് എന്താ ഞാൻ പറയാൻ വന്നത് മക്കളോടല്ലേ, ആ മീൻസ് എന്റെ ഫ്രണ്ട്സിനോട്.
ആ പറ. അല്ല നീ നീ ഗ്യാപ്പ് ഗ്യാപ്പ് പേരൻസിന്
ആ യാ ഞാൻ പറയാൻ വന്നത് എന്തെന്ന് വെച്ചാ നമ്മുടെ പാരന്റ്സിനെ, പപ്പയും അമ്മേനെയും അവരുടെ പപ്പയും അമ്മയും എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ് പാരന്റ് ചെയ്തൊരു രീതി ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ആൻഡ് ഹാർഷ് ആയിരുന്നു. ഇപ്പോഴത്തെ പോലെ ലീനിയന്റ് ഉണ്ട്. അപ്പൊന്ന് വെച്ചാൽ ഒറ്റ അടി കൊടുക്കും. ഇപ്പോഴത്തെ മക്കൾക്ക് അടി കൊടുത്ത അവരുടനെ കരയാൻ തുടങ്ങി, എന്റെ അമ്മ എന്നെ അടിച്ചേ, അതാണ് അമ്മയ്ക്ക് എന്നെ ഇഷ്ടല്ലേ എന്നൊക്കെ കേസ് കൊടുക്കും,
ഇപ്പൊ അത് മാത്രമൊന്നുമല്ല, ഇപ്പൊ നിയമം അറിയാവുന്ന പിള്ളേരെ അടിച്ചു കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കണം.
കേസ് കൊടുക്കും. ആ ഭയങ്കര സെൻസിറ്റീവ് ആയി. എന്ന് വെച്ചാ മാതാപിതാക്കൾ അടിക്കണം എന്നല്ല.
പിന്നെ ഡിപ്രഷൻ ആവും, സൂയിസൈഡ് അറ്റംപ്റ്റ്.
ആ The thing, ഇതൊരു ഫാക്റ്റ് ആണ്. സംഭവം എന്താന്ന് വെച്ചാൽ അന്നത്തെ കാലത്തെ പിള്ളേർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ ഭയങ്കര സെൻസിറ്റീവ് ആയി, sensitive to everything around them. അത് ആ ഒരു ജനറേഷൻ ഗ്യാപ്പിന്റെ ഇതുകൊണ്ടാണ് അത് സെൻസിറ്റീവ് ആവുന്നത്. ഇപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ പാരന്റ്സ് ഒത്തിരി ഹാർഷ് ഇതിലൂടെയാണ് വളർന്നു വന്നത്. അപ്പൊ അവര് വളർന്നു വന്ന അവരൊരു ഫസ്റ്റ് ടൈം ഒരു പാരന്റ് ആകുമ്പോൾ അവരുടെ മനസ്സിലാഗ്രഹം കാണും, ഞാൻ ഒരിക്കലും എൻ്റെ അപ്പനും അമ്മേനെയും പോലെ ആവില്ല, ഞാൻ ഏറ്റവും ബെസ്റ്റ് അപ്പൻ അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ബെസ്റ്റ് അമ്മയാവും, ഞാൻ എൻ്റെ മക്കളെ പൊന്നു പോലെ വളർത്തും, എന്നെ വളർത്തിയ പോലെ ഒരിക്കലും വളർത്തില്ല എന്നുള്ള ആഗ്രഹങ്ങളിലൊക്കെ ആയിരിക്കും അവർ നിങ്ങളെ വളർത്താൻ നോക്കുന്നത്. ആ ആഗ്രഹങ്ങളിലൂടെ നിങ്ങളെ വളർത്താൻ നോക്കുമ്പോൾ, നിങ്ങളെ സേഫായി കീപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ അവരറിയാതെ അവര് അവരുടെ സ്വന്തം പപ്പ അല്ലെങ്കിൽ മമ്മയായി പോവാണ്. Because they want to make the best out of you.
ഉം. ഉം.
അവർക്ക് അങ്ങനെ അവരുടെ പപ്പയും അമ്മയും ആവരുത്, ഒരു നല്ലൊരു പാരന്റ് ആവണം. ഒരു നല്ലൊരു പാരന്റ് ആവുന്ന പ്രൊസീജിയേഴ്സ് അവർ ഫോളോ ചെയ്യുമ്പോൾ അവരറിയാതെ അവര് അവരുടെ പപ്പയും അമ്മയായി പോവാണ്.
അപ്പൊ ബാ- ബാബിക്ക് ഇപ്പം മനസ്സിലാ ബാബിക്ക് ഇപ്പം മനസ്സിലായല്ലോ ഈ ചൂരല് മേടിച്ചിട്ട് എണ്ണ തേച്ച് ചൂടാക്കുന്നത് മാരിയോ മാരിയോയുടെ ഉപ്പയായി പോയതാണ് കുറച്ചു നേരം.
ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ വന്നത് എനിക്ക് കൊറേ ഞാൻ പറയുന്ന പോയിന്റ് കട്ട് ചെയ്ത് കൊറേ ന്യായീകരിക്കാൻ നോക്കുന്നു.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ആള് ചൂരില് എന്താ എണ്ണയിലൊക്കെ തേച്ച് ഞങ്ങളെ പേടിപ്പിച്ചു, അത് ഞങ്ങള് കുഞ്ഞില് പഠിക്കുമ്പോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ആ ആ ഞാൻ പറയാൻ വന്ന പോയിന്റ് എന്താന്ന് വെച്ചാ, ഞാൻ എന്താ പറയുന്നത് ഞാൻ മറന്നുപോയി.
ആ ഓ ഓക്കെ ഓക്കെ വിട്ടു വിട്ടു വിട്ടു.
ഞാൻ പറയാൻ വന്ന പോയിന്റ് ഇന്ററപ്റ്റ് ചെയ്തു. ഓക്കെ, let me think. ഞാൻ പറയാൻ വന്ന പോയിന്റ്
ഒന്നുമില്ല, അതായത് പേരൻസ് ഓട്ടോമാറ്റിക്കലി അവരുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും.
ആ ആ അതെ, പാരന്റ്സിന് ഞാൻ പറയാൻ വന്ന പോയിന്റ് ഓർത്തു ഓർത്തു ഓർമ്മ വന്നു. പോയിന്റ് എന്താന്ന് വെച്ചാ, പാരന്റ്സിന് ഒന്നാമത്തത് ഭയങ്കര ഹാർഷ് പാരന്റിങ് മെത്തേഡ് ആയിരുന്നു അവർക്ക് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തത് ഹാർഷ് ഇതിലൂടെയാണ് അവള് അവര് വളർന്നു വന്നത്. മൂന്നാമത്തത് they have traumas ഉണ്ട് അവരുടെ ഉള്ളില്. അന്നത്തെ പാരന്റിങ് എന്ന് വെച്ചാൽ ഇത് കേട്ടതൊന്നുമല്ല, ഇതിനും എക്സ്ട്രീം ആയിട്ടുള്ള പാരന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും ഹാർഷ് ട്രോമാസിലൂടെയാണ് വളർന്നു വരുന്നത്. നാലാമത്തത് അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളെല്ലാം ഉണ്ട്. ബട്ട് എല്ലാം ആ ഒരു റെസ്പോൺസിബിലിറ്റീസിന്റെ ഇതിൽ കുറേയൊക്കെ ഇങ്ങനെ കെട്ടുപോയിട്ടുണ്ട്. കുറേയൊക്കെ റെസ്പോൺസിബിലിറ്റീസ് വന്നതുകൊണ്ട് അവർക്ക് അവരുടെ ഡ്രീംസ് ഒന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല, ആഗ്രഹങ്ങളൊന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. ചിലപ്പോൾ അവർക്ക് ട്രാവൽ ചെയ്യണമെന്നുണ്ടാവും, ട്രാവൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരേ ഒരു സ്ഥലത്ത് മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പൊ നിങ്ങളുടെ പാരന്റ്സ് എന്തിനാ ജോലി ചെയ്യണമെന്ന് വെച്ചാൽ they are living for you.
ഇപ്പൊ എല്ലാം പാരന്റ്സിനോട് ചോദിക്കും, why are you living, അപ്പൊ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, അമ്മ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇപ്പം ഇത്രയും ഏഹ്, കഷ്ടപ്പെട്ട് സമ്പാദിക്കണേന്ന് ചോദിച്ചാൽ the only answer is you മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്, വേറെ ആർക്ക് വേണ്ടിയാ? അവർക്ക് ഇത് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ? അവരുടെ ലൈക്ക് ചോദിച്ചു നോക്ക്, they are living for you.
എന്നോടും കൂടി ചോദിക്കും.
ഇല്ല, ഞാൻ ചോദിക്കില്ല.
നല്ല മോളെ കേട്ടാ.
They are living for you. So main ആയിട്ട് പാരന്റ്സ് നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കണേ, നിങ്ങളെ ബെറ്റർ ആക്കണം, നിങ്ങളെ ബെസ്റ്റ് ആക്കണം. പക്ഷെ അവരറിയാതെ അവരുടെ വിഷമം കൊണ്ട് ചിലപ്പോൾ അവരെ ഒരു സ്ട്രിക്റ്റ് ഫിഗർ ആയെന്ന് വരാം. അവർക്ക് ചിലപ്പോൾ ഇമോഷണലി ലവ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു ഏജ് ഗ്യാപ്പ് കൊണ്ട് ചിലപ്പോൾ സ്നേഹം ഉണ്ടായിരുന്നിരിക്കും, പക്ഷെ എക്സ്പ്രസ് ചെയ്യാൻ ഇച്ചിരി മടിയായിരിക്കും, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ വരും. പപ്പമാർക്കായാലും അമ്മമാർക്കായാലും അവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിഷമം ഇങ്ങനെ മാറ്റി അയ്യോ സാരില്ല പോട്ടെ പൊന്നെ ചക്കര എന്ന് പറഞ്ഞ് ഇങ്ങനെ സ്നേഹിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ parents at the max try ചെയ്യുക. മക്കൾക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം ഉണ്ടാവുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, മോനെ മോളെ എന്ത് പറ്റി, എന്തെങ്കിലും വിഷമമുണ്ടോ, എല്ലാം ഓക്കെ അല്ലേ? ഇപ്പൊ വിഷമമുണ്ടെങ്കിൽ സൊല്യൂഷൻ ഒന്നും പറയാൻ നിൽക്കണ്ട, ചുമ്മാ കേട്ടാൽ മതി, സാറില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നത് തന്നെ അവർക്കൊരു ഭയങ്കര ഒരു ആശ്വാസം. സൊല്യൂഷൻ വേണമെന്നില്ല, ചുമ്മാ ജസ്റ്റ് കേട്ടിരുന്നാൽ മതി.
ബിബി മോന് സുഖാണോ എന്ന് ചോദിക്കും.
അതന്നെ, ബിബി മോനെ ഹാപ്പിയാണോ ഡെയിലി ജസ്റ്റ് ഒന്ന്, ഇപ്പൊ മക്കൾ ദൂരെയാണ് താമസിക്കുന്നത്, ഡെയിലി ജസ്റ്റ് ഒന്ന് വിളിക്കുക, എന്തൊക്കെയുണ്ട് വിശേഷം, ഏ, സുഖല്ലേ എന്നൊക്കെ ചോദിക്കുക, ബിബി മോൻ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ മക്കൾ മനസ്സിലാക്കുക, പാരന്റ്സിന് കുറെ ട്രോമാസ് ഉണ്ട്, അവരുടെ ഏ, സം- എന്താ പൂർത്തിയാവാത്ത ഡ്രീംസ് ഉണ്ട്, വിഷമമുണ്ട്. ഇതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളെ ബെറ്റർ ആക്കാൻ വേണ്ടി നിങ്ങളെ വളർത്താൻ നോക്കുന്നത്. അപ്പൊ ചിലപ്പോ അവരിൽ നിന്ന് തെറ്റുകളൊക്കെ വന്നെന്നിരിക്കും. They are നോർമലാണ് അങ്ങനെ തെറ്റുകൾ വരാൻ, എല്ലാവർക്കും അങ്ങനെ പെർഫെക്റ്റ് ആവാൻ പറ്റില്ല. അപ്പൊ നമ്മളും ഇച്ചിരിയൊക്കെ ആ സാരില്ല പോട്ടെ, എത്ര നോക്കുറഞ്ഞാലും എന്റെ അപ്പനല്ലേ എന്റെ അമ്മയല്ലേ, ഞാൻ എന്തിനാ അവരായിട്ട് പിണങ്ങിയിരിക്കുന്നേ, ഞാൻ എന്തിനാ അവരായിട്ട് അകലുന്നേ, അങ്ങനെ അകലേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു പിണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ അപ്പനും അമ്മയല്ലേ, അവരെവിടെ പോവാ നമ്മളെവിടെ പോവാ, നമ്മളെല്ലാരും ഒരുമിച്ചല്ലേ നിൽക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോ അതങ്ങനെ ഓപ്പണായി തന്നെ ഓപ്പണായി സംസാരിച്ച് അങ്ങനെ തീർക്കുക, ന- തമ്മിൽ എല്ലാരും തമ്മിൽ നല്ല ബോണ്ടായിരിക്കുക, സ്നേഹിക്കുക, അതൊക്കെ അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ ബാബി ഇതുവരെയും പറഞ്ഞതിന്റെ സാരം, ഒരു കൺക്ലൂഷൻ ചാച്ചക്ക് മനസ്സിലായത്, പേരൻസിന് കുട്ടിക്കാലത്ത്, അതായത് ഈ ഈ എൻ്റെ പേരൻസിനെയും എൻ്റെയും ഞാൻ എൻ്റെ മക്കളുടെ ഇടയിലുള്ള ഗ്യാപ്പിനെ കുറിച്ച് പറയാണ്.
ഉം ഉം ഉം
എൻ്റെ പേരൻസ് എന്നെ വളർത്തിയ പോലെ എൻ്റെ മക്കളെ എനിക്ക് വളർത്താൻ പറ്റില്ല.
ഉം
പറ്റ നന്നായി വളർത്തണമെന്ന് ഞാൻ എത്ര ശ്രമിച്ചാലും അറിയാതെ ഞാൻ എൻ്റെ പേരൻസിൻ്റെ സ്വഭാവത്തിലേക്ക് മാറി പോകുന്നുണ്ട്.
മാറിപ്പോകുന്നു.
അത് പരസ്പരം തിരിച്ചറിയാന്നുള്ളതാണ്.
ഉം
രണ്ട്, പേരൻസ് ഒരിക്കലും മക്കൾ പറഞ്ഞ വിഷമങ്ങൾ കുത്തി കുത്തി പിന്നെ ഒരിക്കലും പറയരുത്.
പറയരുത്, ആ ഭയങ്കര ബോറാണ്.
ഇത് രണ്ടുമാണ് പേരൻസിനോട് നീ പറഞ്ഞത്. പിന്നെ നീ പറഞ്ഞത് കുട്ടികളോടാണ്, നിന്റെ ഫ്രണ്ട്സുകളോട്. അതായത് പേരൻസിന് ഒരുപാട് ട്രോമാസ് ഉണ്ട്, അല്ലെങ്കിൽ പേരൻസിന് ആദ്യമായിട്ട് പേരൻ്റ് ആവുന്നതുകൊണ്ട് അവർക്ക് പല കാര്യങ്ങളും അറിയില്ല. ഇനി അവർ ഈവൻ നാഗ് ചെയ്ത് പോയാൽ പോലും അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാന്ന് മനസ്സിലാക്കി കുറച്ച് ശാന്തമായിട്ട് മുന്നോട്ട് പോകാന്ന് പിള്ളേരോടും നീ പറഞ്ഞു.
ഉം ഉം
ഇതൊക്കെയല്ലേ പറഞ്ഞേ? അതിരിക്കട്ടെ, നിന്റെ അപ്പനോട് നിനക്ക് എന്താ പറയാനുള്ളത്?
മൈക്ക് ഓഫ് ചെയ്തന്നോ? അവള് സുഖമായിട്ട് മൈക്ക് നോക്കുന്നത്. എൻ്റെ അപ്പനോട് ഞാൻ എന്താ പറയണ, എന്താ പറയാനുള്ളത്?
എന്റെ അപ്പനോട് എനിക്ക് ഒന്നും പറയാനില്ല, പറഞ്ഞാലും കേക്കില്ല, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം.
ദൈവമേ, അതെന്ത് പണിയാടി നീ പറഞ്ഞിട്ട് എന്താ ഞാൻ കേൾക്കാത്തത്? അതായത് ശരിയെന്നും ന്യായം ന്യായയുക്തമെന്നും ഉപകാരമുള്ളതെന്നും തോന്നി എന്തെങ്കിലും ഞാൻ തിരസ്കരിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആ പിന്നെ അമ്മയോട് എന്താ പറയാനല്ലേ ക്യാമറ ഗേളിനോട്?
ഒന്നും പറയാ ഒന്നും പറയാനില്ല.
ഓക്കെ ഓക്കെ എന്നാ ഞാനൊരു കാര്യം പറയാം കൂട്ടുകാരോട്, പ്രധാനപ്പെട്ടൊരു കാര്യം. ഡിസംബർ എന്ന ഡേറ്റ് എന്നൊന്ന് പറഞ്ഞ്,
Twenty seven twenty eight.
ഈ ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്, ശ്രദ്ധിക്കണേ, ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിന് ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് ഒരു രണ്ട് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ക്യാമ്പ്. അതെന്ന് പറഞ്ഞാൽ സാധാ ക്യാമ്പല്ല, അതായത് ഏത് മതക്കാർക്കും വരാം, അതിനങ്ങനെ റിലീജിയനൊന്നുമില്ല. ഇതൊരു രണ്ട് ദിവസത്തെ മോട്ടിവേഷൻ ക്യാമ്പാണ്, അല്ലെങ്കിൽ ഒരു ഓറിയന്റേഷൻ ക്യാമ്പാണ്. നമ്മൾ ലക്ഷ്യമിടുന്നത് യൂത്താണ്, യൂത്ത്, ടീനേജ് ആൻഡ് യൂത്താണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. രണ്ട് ദിവസമാണ്. നിങ്ങൾ ആ ക്യാമ്പിന് വന്നാൽ രാത്രിയിൽ ക്യാമ്പ് ഫയർ ഉണ്ടാകും, നിങ്ങൾക്ക് തന്നെ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള, അതുപോലെ തന്നെ അവിടെ നാച്ചുറൽ ആയിട്ടുള്ള സ്ട്രീമൊക്കെ ഉണ്ട്, റിവർ, അവിടെയൊക്കെ നിങ്ങൾക്ക് മുങ്ങി കുളിക്കാനും. ഇത് ശരിക്കും പറഞ്ഞാൽ അതിരപ്പള്ളിയിലാണ്, അതായത് അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു ടൂർ ഏരിയയും കൂടിയാണ്, ഫോറസ്റ്റിന്റെ പരിസരമാണ്. വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് മാനിനെ, മ്ലാവിനെ, അതുപോലെ മലയണ്ണാൻ, അത് ഇത് എന്ന് പറയേണ്ട അത്യാവശ്യം അടിപൊളി ഒരു ടൂറും കൂടിയാണ്. എന്ത് പറ്റി? ആന, ആന കൊച്ചു കൈ കാണിക്കുന്ന ആന.
ഞാൻ പറഞ്ഞു.
അതെന്നുമല്ല, വല്ലപ്പോഴും ഒക്കെ അതിൽ ആനയും ഒക്കെ പോകാറുള്ള സ്ഥലമാണ്. പക്ഷെ വളരെ സേഫായ ഒരു സ്ഥലമാണ്. അപ്പൊ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഒരു two days teenage and youth, Mario Jiji ദമ്പതി, ഏജ് ഗ്യാപ്പ് എന്താണ് നമ്മളെങ്ങനെ പറയും?
Age gap.
Thirteen to twenty.
Thirteen to twenty ആണ്. പതിമൂന്ന് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും അക്കോമഡേഷൻ അവിടെ പ്രൊവൈഡ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, നല്ല ക്യാമ്പും നല്ല സ്ട്രീമിൽ കുളിയും അതുപോലെ തന്നെ ട്രക്കിങ്ങും അതിൻ്റെ ഇടയിൽ ഒരുപാട് പഠനവും. പ്രത്യേകിച്ച് പേരൻസ് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ഓർക്കണം, നമ്മളവിടെ പഠിപ്പിക്കുന്നത് മെയിനായിട്ട് ഈ സെക്സ് എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡിക്ഷൻസ്, മൊബൈല്, ഡ്രഗ്സ്, ഇനി അല്ലെങ്കിൽ മറ്റേതിലും ടി വി, എന്തിലും അഡിക്റ്റായ പിള്ളേരെ അല്ലെ ഗെയിമുകൾക്കൊക്കെ അവരെ അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടത്താം, ഒരു ഉത്തരവാദിത്തമുള്ള അവസ്ഥയിലേക്ക് അവരെ വളർത്താം എന്നുള്ളതാണ്. അതിനെപോലെ തന്നെ ഇവർക്ക് എന്താ പറയുക, പേരൻസിനോടുള്ള പെരുമാറ്റം എങ്ങനെയാവണം, സിബ്ലിങ്സിനോട് എങ്ങനെയാവണം, ടീച്ചേഴ്സിനോട് എങ്ങനെയാവണം, പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നൊക്കെ പറഞ്ഞാൽ, ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു സമഗ്ര വ്യക്തിത്വ വളർച്ച മക്കൾക്ക് നൽകുന്ന ഒരു രണ്ട് ദിവസത്തെ ട്രെയിനിങ് ആയിരിക്കും. ഒരുപാട് ചോദ്യം ഉത്തരങ്ങൾ, ഒരുപാട് പ്രൊഫഷണലി ക്വാളിഫൈഡ് സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ എല്ലാം അവിടെ നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും പേരൻസിന് തോന്നുകയാണ് മക്കളെ ഒന്ന് പങ്കെടുപ്പിക്കണമെന്ന്, അതിനൊരു പ്രത്യേകത പറയാം. നമുക്ക് ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് മാത്രമുള്ള സൗകര്യമേ അവിടെയുള്ളൂ. ഏറ്റവും ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്കുള്ള സൗകര്യമേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയാൽ ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൻ്റെ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ മറക്കരുത്. ബൈ the way, അനുണ്ടോട് ചോദ്യം ചോദിക്കാൻ മറന്നു, നീ ഉണ്ടാവുമോ ആ സമയം? നീ നിനക്ക് ബ്രേക്കാണോ? കോളേജിൽ ഹോളിഡേ ആണോ? അത് പറ.
Yes, definitely.
അല്ല, അവളെ തമ്മിൽ ഒന്ന് രണ്ട് വർക്ക്ഷോപ്പ് അവിടെ ഏൽപ്പിച്ചിരിക്കുക.
ആണോ? ബാബിനെ ഏൽപ്പിച്ചാ? ആ, അപ്പം ബാബിയും ഉണ്ടാകും.
ഒരു ക്ലാസ്സും ഉണ്ട്.
ബാബി ഒരു സബ്ജക്റ്റ് ഒരുങ്ങി തയ്യാറാവണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ്. വേറെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് അതായത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഞാനും അഡോണയും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ അമ്മയുണ്ട്, അബിയും എല്ലാം ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇരുന്ന് Behind the scene ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഇവൾ ഇവളുടെ കുറെ ഫ്രണ്ട്സുകളുടെ അനുഭവം ഓരോന്ന് ഷെയർ ചെയ്തപ്പോൾ ഞാൻ പറയായിരുന്നു, എന്നാൽ പിന്നെ നമുക്കിതൊന്ന് പൊതു നമ്മുടെ ഫ്രണ്ട്സുകളോടും കൂടെ സോഷ്യൽ മീഡിയയിലെ ഈ സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഒരു ഫാമിലി പോലെയല്ലേ?
അമ്മ is behind the scene.
അതെ.
കാര്യം ഞാനിപ്പോൾ ഇതിലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അമ്മ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഏയ് എന്നൊക്കെ പറഞ്ഞ് ഓടി വന്ന് മിണ്ടുമ്പോഴേക്ക് ഇവർക്ക് എന്നെ വർഷങ്ങളായിട്ട് പരിചയമുള്ളൂ. ഞാനാദ്യം
മിണ്ടാൻ പറയാനും കേട്ടോ, ചിലരിങ്ങ് മാറി നിൽക്കും പേടിച്ചിട്ട്.
പേടിച്ചിട്ട് മാറി നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ ലുലുവിൽ അവിടെ ഇവിടെ ഒക്കെ കാണുമ്പോൾ പേടിച്ച് മാറി. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ വാച്ച് ചെയ്യുന്നവരെ എവിടെ കണ്ടാലും എൻ്റെ ഒരു കുടുംബം പോലെയുള്ള ഒരു ഫീലേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു എൻ്റെ കുടുംബമായി നിങ്ങളെ കാണുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കുടുംബമായി നിങ്ങൾ കാണുന്നതുകൊണ്ടാണ് ഈ വിഷയം സംസാരം വന്നപ്പോൾ അതെന്നാ പിന്നെ എല്ലാവരും അറിയട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ലൈവ് ഇട്ടെന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാളെ രാവിലെ going back to Bangalore till December. എന്നാ നിനക്കിനി അവധി?
Sixteen.
December sixteen. ഇന്നലെ നീ എൻ്റെ കൂടെ ഡ്രൈവിന് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടിയിലിരുന്ന് എന്നോടൊരു നാല് പോയിന്റ് നീ എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നാളെ.
അത് നാളെ പറയാം, ഞാൻ പറയാം. ഒരു നാല് പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു നീ പറഞ്ഞു തന്നെ, മനുഷ്യന്റെ നാല് ആഗ്രഹങ്ങൾ.
ആ, അത് സൈക്കോളജി പഠിക്കുന്ന ഉം.
അതെ, ഇവള് പഠിച്ചൊരു കാര്യം എന്നോട് പറഞ്ഞു തന്നു. ഞാൻ അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തിനാ അത് പറഞ്ഞു തന്നെ എൻകറേജ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? Next time also when you are coming back, രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ നീ ആ രണ്ട് മാസം പഠിച്ച കാര്യം ചാച്ചനെ പഠിപ്പിക്കണം.
ഉം. ഉം.
ചാച്ചയ്ക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ take care, bye, God bless you all.